Hi, welcome back. ഇന്ന് നമുക്ക് ഗാർലിക് ബീഫ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇത് ഞാൻ ബട്ടൂരൊക്കെ കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാനിത് 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും ചേർത്തൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫിന്റെ വൈറ്റ് കളർ ഇങ്ങനെ കാണുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്തത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ചോപ്പ് ചെയ്ത ചെറിയൊരു പീസ് ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു മുട്ടയും 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ കോൺഫ്ലോറും ഒരു 1/2 ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഉപ്പ് ഞാൻ ബീഫ് വേവിക്കുമ്പോൾ ചേർത്തതുകൊണ്ട് ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. നല്ല ജലദോഷമാണ്, അതാണ് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുന്നത്. ഇനി ഇതാ ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ബീഫ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇനി ഈ പാനിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒന്ന് വാട്ടിയെടുക്കാം. ചോപ്പ് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 വലിയ ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് റൈസിന്റെ കൂടെക്കാളും കോമ്പിനേഷൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസും അതുപോലെ തന്നെ ഭട്ടൂര, പൊറോട്ട, ചപ്പാത്തി, പത്തിരി, ദോശ ഇതിന്റെയൊക്കെ കൂടെയാണ് കേട്ടോ. ഇതാ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് 1 ടീസ്പൂൺ പെപ്പർ പൗഡറും 1 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ ചില്ലി സോസും അതുപോലെ തന്നെ കോൺഫ്ലോർ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അതിനുശേഷം ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫും കൂടെ ഇതിലിട്ടിട്ടൊന്ന് മിക്സ് ആക്കുക. കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഇതിന്റെ കൺസിസ്റ്റൻസി, ഒരുപാട് ലൂസാക്കണ്ട. ഇനി ഇതാ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ബീഫ് ഗാർലിക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചിക്കൻ വെച്ചിട്ടും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളെ ലൈക്കും കമൻറ്റും അറിയിക്കണം. അതുപോലെ തന്നെ അടുത്ത നല്ലൊരു റെസിപ്പിയോ വ്ളോഗായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.